നമസ്കാരം, ധ്വനിയുത്തമൻ. ലോകാത്ഭുതം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് കണ്ണു മടച്ച് പറയാവുന്ന 7 അത്ഭുതങ്ങളാണ്. ഒന്ന് Taj Mahal, the Great Wall of China, ബ്രസീലിലെ സ്റ്റാച്യു. ഇതിനേക്കാൾ മികച്ച അത്ഭുതത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. കാരണം നമ്മൾ പഠിക്കുന്ന കാലം മുതൽ ഇതാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഒന്നുമല്ലാത്ത നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ഒരുപാട് അത്ഭുത നിർമ്മിതികൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഇതൊന്നും നമുക്ക് ഇന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. ഇതിന്റെ പേര് പോലും ആദ്യമായിട്ട് കേൾക്കായിരിക്കും. എന്തുകൊണ്ടൊക്കെയോ ഇത് അറിയാതെ പോയി, പാഠ്യപദ്ധതിയിലൊന്നും ഇല്ലാതെ പോയി. ആ അത്ഭുതങ്ങളെ കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയുന്നത്. അങ്കോർവാട്ടിലെ കബോഡിയ വിഷ്ണു ക്ഷേത്രത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വത്തിക്കാൻ സിറ്റിയുടെ 4 ഇരട്ടി വലിപ്പമുള്ള സൂര്യവർമ്മൻ രണ്ടാമൻ നിർമ്മിച്ച ആ ക്ഷേത്രം അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണെന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രം ചുറ്റിക്കറങ്ങാനേ ഒരാഴ്ച സമയം വേണത്രേ. എന്തുകൊണ്ടായിരിക്കും ഈ ലോകത്തിലെ 7 അത്ഭുതത്തില് ഈ ക്ഷേത്രം പെടാതായി പോയത്? ഒന്നില്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു കഴിഞ്ഞാലും തീരാത്ത ഒരു ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞാല് ഇതിന്റെ നിർമ്മിതി വേറെ ലെവലായിരിക്കുമല്ലോ. 6-ാം നൂറ്റാണ്ടിനും 10-ാം നൂറ്റാണ്ടിനും ഇടയിൽ നിർമ്മിച്ച ക്ഷേത്രമാണ് കൈലാസനാഥ ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത മുകളിൽ നിന്നും താഴേക്കാണ് അത്രേ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലോറയിലെ ബാക്കി എല്ലാ ക്ഷേത്രങ്ങളും ഇതുപോലെ പാറക്കെട്ടുകളിലാണ് നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായിരിക്കും ഈ പറയുന്ന 7 ലോകാത്ഭുതങ്ങളിൽ ഈ ക്ഷേത്രം പെടാതിരുന്നത്? കുംഭകോണത്തെ ഐരാവതേശ്വര ക്ഷേത്രം 12-ാം നൂറ്റാണ്ടിലെ രാജരാജ ചോളൻ രണ്ടാമന്റെ നിർമ്മിതിയാണ് ഈ പറയുന്ന ഐരാവതേശ്വര ക്ഷേത്രം. ശിവഭഗവാനെയാണ് അവിടെ ആരാധിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ആ ക്ഷേത്രം ഈ ലോക അത്ഭുതത്തിൽ ഇടം നേടാതെ പോയത്? തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രത്തില് 60 കിലോമീറ്ററോളം റാമ്പിൽ ഉയർത്തിയിട്ടുള്ള 80 ടൺ ഭാരമുള്ള ഗോപുര മകുടമുണ്ട് അവിടെ. ഈ പറയുന്ന ക്ഷേത്രത്തില് നിറയെ കൊത്തുപണികളാൽ, വളരെ ഭംഗിയുള്ള കൊത്തുപണികളാൽ നിറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഇത് ലോക അത്ഭുതങ്ങളിൽ ഇടം നേടാതെ പോയത്? കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തില് 24 സങ്കീർണമായ ചക്രങ്ങളുണ്ട്. 12 അടി വ്യാസമുള്ള കുതിരകൾ ഇങ്ങനെ വലിക്കുന്നു. അതിൽ 7 കുതിരകൾ ആഴ്ചയെയാണ് കേട്ടോ പ്രതിനിധീകരിക്കുന്നത്. ചക്രങ്ങളാണെങ്കിൽ 12 മാസങ്ങളെയാണ് നിലകൊള്ളുന്നത്. സൂര്യൻ എങ്ങനെയാണ് സമയം ക്രമീകരിക്കുന്നത് എന്ന് ഈ ചക്രങ്ങളിൽ വ്യക്തമായിട്ട് പറയുന്നു എന്നതാണ് അവിടുത്തെ അത്ഭുതം. ഇതും എന്തുകൊണ്ടാണ് ലോകാത്ഭുതങ്ങളിൽ ഇടം പിടിക്കാതെ പോയത്? അടുത്തത് റാണി ക വാവ് എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു അത്ഭുതം തന്നെയാണ്. ജലനിരപ്പിന്റെ പവിത്രത എടുത്തു കാണിക്കുന്ന തലതിരിഞ്ഞ ഒരു ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയാണ് ഈ പറയുന്ന ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ശില്പങ്ങളുള്ള പാളികൾ ഭഗവാൻ വിഷ്ണുവിന്റെ 500-ലധികം ശില്പങ്ങൾ കൊത്തിയിരിക്കുന്നതായിട്ട് കാണാം. 1000-ലധികം മതപരവും പുരാണപരവുമായിട്ടുള്ള ചിത്രങ്ങൾ, ഇതെല്ലാം യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്ഷേത്രം. എന്തുകൊണ്ടായിരിക്കും ഇതും ലോക അത്ഭുതങ്ങളിൽ ഇടം പിടിക്കാതെ പോയത്? ഹംപിയുടെ അവശിഷ്ടങ്ങൾ കുന്നുകളിലും ചെരുവുകളിലുമായിട്ട് 500-ലധികം സ്മാരകങ്ങളുണ്ട്. ചരിത്രനിധികൾ, ജലഘടകങ്ങളുടെ പുരാവസ്തു, അവശിഷ്ടങ്ങൾ, പുരാതന വിപണി എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. പക്ഷെ എന്തുകൊണ്ടോ ലോകാത്ഭുതത്തിൽ ഇതും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
മനോഹരമായ കൊത്തുപണികളുള്ള ഒരു ക്ഷേത്രമാണ് മോധേര സൂര്യക്ഷേത്രം. ഗുജറാത്തിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്ന ഡോളങ്കി കാലഘട്ടങ്ങളിലെ കൊത്തുപണികളുടെ രത്നങ്ങളാണ് മനോഹരമായ കുണ്ട് അഥവാ കുളം. ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന വസ്തു ശില്പതത്വങ്ങൾ പിന്തുടർന്ന് കിഴക്കോട്ട് ദർശനമുള്ള സൂര്യരശ്മികളെ സ്വാഗതം ചെയ്യുന്ന കുണ്ട് അഥവാ ജലസംഭരണി. പ്രവേശന കവാടം സൂര്യദേവന്റെ പൂത്തുലഞ്ഞ താമരയോട് സാമ്യമുള്ള ഒരു പീഠത്തിൽ. പ്രധാന സമുച്ചയം 3 ഭാഗങ്ങളിലായിട്ട് തിരിച്ചിരിക്കുന്നു. പ്രവേശന കവാടം എന്ന് പറയുന്നത് സഭാമണ്ഡപം. എന്തുകൊണ്ടായിരിക്കും ഈ ക്ഷേത്രം ആ ലോകാത്ഭുതത്തിൽ ഇടം പിടിക്കാതെ പോയത്? പട്ടടയ്ക്കൽ ക്ഷേത്രങ്ങൾ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളാണ്. പറയാനാണെങ്കിൽ അത്ഭുതങ്ങൾ ധാരാളമാണ്. പക്ഷേ ലോകാത്ഭുതത്തിൽ എന്തുകൊണ്ടോ ഇടം നേടിയിട്ടില്ല. വാരണാസിയിലെ മണികർണിക ഘട്ടിന് സമീപം സ്ഥിതി ചെയ്യുന്ന രന്തേശ്വര ക്ഷേത്രം ഏകദേശം 9 ഡിഗ്രി ചെരിഞ്ഞിരിക്കുമ്പോൾ പിസയിലെ ചെരിഞ്ഞ ഗോപുരം ഏകദേശം 4 ഡിഗ്രിയാണ് ചെരിഞ്ഞിരിക്കുന്നത്. ചില കണക്കുകൾ പ്രകാരം ക്ഷേത്രത്തിന്റെ ഉയരം 74 മീറ്റർ ആണ്. ഇത് പിസ ഗോപുരത്തേക്കാൾ ഏകദേശം 20 മീറ്റർ കൂടുതലാണ്. ചരിത്രപ്രസിദ്ധമായ രന്തേശ്വര ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. വാരണാസിയിലെ ഈ ക്ഷേത്രം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. പക്ഷേ എന്തുകൊണ്ടോ വാരണാസിയിലെ ഈ ക്ഷേത്രം ലോകാത്ഭുതത്തിൽ ഇടം പിടിച്ചില്ല. ഈ അറിവുകളൊന്നും നമുക്ക് ഇതുവരെ അറിയുമായിരുന്നില്ല. കാരണം പാഠ്യപുസ്തകത്തിൽ ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഇതൊന്നും ചരിത്രത്തിൽ പഠിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് അറിയില്ല.